പത്മജയുടെ വാ അടപ്പിച്ച് പ്രിയങ്ക. ഛർദ്ദിച്ചതൊക്കെ വിഴുങ്ങുകയോ വിഴുങ്ങാതിരിക്കുകയോ ചെയ്യും. തരൂർ എവിടെ നിൽക്കണമെന്ന് തരൂർ തീരുമാനിക്കുന്നതോടൊപ്പം തന്നെ 2009-ൽ കോൺഗ്രസിനോടൊപ്പം ചേർത്തിട്ടുണ്ടെങ്കിൽ തരൂരിനിവിടെ ഒരു ബഹുമാനപ്പെട്ട സ്ഥാനവുമുണ്ട് എന്നാണിപ്പോൾ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം പത്മജയോട് പറയുന്നത്. ബഹുമാന്യനായ കരുണാകരന്റെ മകൾ എന്ന നിലയിൽ പത്മജയോട് ഇക്കാലമത്രയും BJPയിൽ ചേർന്ന് ചെയ്തു കൂട്ടിയതിനൊന്നും സത്യം പറഞ്ഞാൽ ഗാന്ധി കുടുംബമോ കോൺഗ്രസോ അത്ര കണ്ട് പ്രതികരിച്ചിട്ടില്ല. കാരണം മുരളീധരൻ ഇന്നും ഈ പാർട്ടിക്ക് നെടുംതൂണായി നിലയുറപ്പിക്കുന്നുണ്ട്. ആ മുരളീധരൻ കണക്കിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. തരൂർ വിഷയം വിവാദങ്ങളിൽ പുകഞ്ഞാളിക്കത്തി ഇപ്പോൾ ഒന്ന് കെട്ടടങ്ങുന്നതിനിടയിലാണ് യാതൊരു സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാത്ത BJPയിൽ പോയ പത്മജ എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് വീണ്ടും രംഗത്തെത്തുന്നത്. മനസമാധാനം കിട്ടാനായിട്ടാണ് താൻ ഈ പാർട്ടി വിട്ടത് എന്ന പത്മജ പറയുമ്പോഴും BJPക്ക് സത്യം പറഞ്ഞാൽ അവർ ഒരു കറിവേപ്പില തന്നെയാണ്. അങ്ങനെയുള്ള മറ്റൊരു മുഖ്യമന്ത്രി സന്തതി കൂടിയുണ്ട്, അനിൽ ആന്റണി. ഒരു സുപ്രഭാതത്തിൽ ഇവരൊക്കെ BJPക്ക് 8 കോളം വാർത്തയായി എന്നതൊഴിച്ചാൽ BJPക്ക് ഇവരൊക്കെ വെറും കറിവേപ്പില മാത്രമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം തൊട്ട് തരൂർ കോൺഗ്രസിന്റെ വരുതിയിലെത്തിയിട്ടുണ്ട്. 2009 മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന കോൺഗ്രസാണ്, അതിൻ്റെ അമരത്തിരിക്കുന്ന ഗാന്ധി കുടുംബമാണ്. മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തരൂർ കീഴടങ്ങുന്ന കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം സാക്ഷിയായത്. വിവാദങ്ങൾക്ക് തിരികൊളുത്തി അത് ആളിക്കത്തിക്കാനായിട്ട് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനൊപ്പം ഉള്ള ചിത്രവും പങ്കുവച്ചതോടെ തരൂർ BJPയിലേക്ക് എന്ന് പലരും ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ തരൂരിനെ പിന്നീട് കണ്ടത് ആശാമാരുടെ പ്രതിഷേധ സമരത്തിൽ അവർക്ക് പിന്തുണയുമായിട്ടായിരുന്നു. ഇവിടെ തന്നെ കോൺഗ്രസ് വിട്ട് തരൂരിനൊരു പോക്കില്ല എന്ന് ഉറപ്പാക്കാനായി. അതിനു പിന്നാലെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി രാഹുൽ കളത്തിലിറങ്ങുകയാണുണ്ടായത്. അതാണിന്ന് നമ്മൾ കേട്ടതും. തരൂരിന് പുതിയ പദവി, അതും ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവെന്ന പദവിയാണ് രാഹുൽ നൽകിയിരിക്കുന്നത്. അതിനായി ഡൽഹിയിൽ അടിയന്തര യോഗം ചേരുകയാണ് കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ ദിവസം സോണിയയുടെ വസതിയിൽ തരൂർ എത്തി രാഹുലുമായി മറ്റാരുമില്ലാതെ ഒറ്റയ്ക്ക് മുഖാമുഖം സംസാരിച്ചതിന് ശേഷം ഓടിമറഞ്ഞ് അതേ രാഹുലിൻ്റെ കാറിൽ കയറുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ രാഹുലിനെ കൊണ്ടൊന്നും തരൂരിനെ വരുതിയിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് BJP ആഞ്ഞടിക്കുകയും കൊത്തി വലിക്കാനായി തക്കം പാർത്തു നിൽക്കുന്ന കഴുകരെ പോലെ നോക്കി നിൽക്കുകയുമായിരുന്നു. അവിടെ തരൂരിന് പുതിയ പദവി വെച്ച് നീട്ടുകയാണ് രാഹുൽ. അതും തന്നോടൊപ്പമുള്ള പ്രതിപക്ഷ ഉപനേതാവിൻ്റെ കസേരയാണിപ്പോൾ തരൂരിനായി കോൺഗ്രസ് വെച്ച് നീട്ടുന്നത്. നിലവിൽ ഉപനേതാവ് ഗൗരവ് ഗൊഗോയിയാണ്. അസമിൽ നിന്നുമുള്ള MP-യും ഹിമന്ത ബിശ്വ ശർമ്മയെ പിടിച്ചുകുലുക്കുകയും ചെയ്ത നേതാവ് കൂടിയാണ് ഗൊഗോയ്.
കേരളത്തെ പോലെ തന്നെ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അസമിലും PCC പുനഃസംഘടന നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഗൊഗോയിയെ അസമിൻ്റെ ചുമതലകളിലേക്ക് കേന്ദ്ര നേതൃത്വം വിടുകയാണ്. ആ ഒഴിവിലേക്കാണ് തരൂരിനെ രാഹുൽ ചുമതലപ്പെടുത്തുന്നത്. അതിനിടയിൽ പത്മജയുടെ വാ അടപ്പിച്ചേ തീരൂ. അതാണ് പ്രിയങ്ക ആഞ്ഞടിക്കുന്നത്.